ശരീരവും ചുറ്റുമുള്ളവരും എത്രയൊക്കെ തളർത്താൻ നോക്കിയാലും തളരില്ല എന്നുറപ്പിച്ച് വിധിയോട് പോരാടുന്ന ചില മനുഷ്യരുണ്ട്. അവരിൽ ഒരാളാണ് അനിതയും. ഭിന്നശേഷിക്കാരിയായ അനിതയുടെ ഭർത്താവ് മരിച്ചിട്ട് 2 വർഷത്തോളമായി. സാമ്പത്തിക ബാധ്യതകൾ കാരണം ശരീരത്തിനൊപ്പം മനസ്സും തളരുമെന്ന് തോന്നിയപ്പോഴാണ് വീടിന്റെ വാടക കൊടുക്കുവാനും മകനെ പഠിപ്പിക്കുവാനുമൊക്കെയായി അതുവരെ സമയം പോകാൻ മാത്രം ചെയ്തുകൊണ്ടിരുന്ന ഒരു കൈത്തൊഴിൽ വരുമാന മാർഗമാക്കാൻ അനിത തീരുമാനിച്ചത്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അനിതയ്ക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു സംരംഭം എന്ന നിലയിലാണ് പേപ്പർ പേന നിർമ്മാണത്തിലേക്ക് അനിത തിരിയുന്നത്. ചെറുപ്പത്തിൽ 4 വയസ്സൊക്കെയുള്ള സമയത്ത് ഇഞ്ചക്ഷൻ എടുത്തതിലുണ്ടായ പിഴവ് മൂലമാണ് അനിതയുടെ കാലുകൾ തളരുന്നത്. പിന്നീട് 22 വയസ്സുവരെ മുട്ടിലിഴഞ്ഞായിരുന്നു ജീവിതം. അതിനുശേഷം അച്ഛൻ മരിച്ചതോടെ ഭിന്നശേഷിക്കാരായ കുട്ടികൾ താമസിക്കുന്ന ചാലക്കുടിയിലെ ഒരു സ്ഥാപനത്തിലേക്ക് മാറി. അവിടെ വിദേശത്തു നിന്നും ഡോക്ടർമാരെത്തി പരിശോധന നടത്തുകയും സർജറി നടത്തുകയും ചെയ്തു. അതിനുശേഷമാണ് സ്റ്റിക്ക് ഉപയോഗിച്ചെങ്കിലും ചെറുതായി നടക്കാൻ തുടങ്ങിയത്. യൂട്യൂബ് നോക്കിയാണ് അനിത ഈ പേപ്പർ പേന നിർമ്മാണം പഠിച്ചത്. ഉടൻപണം എന്ന TV പ്രോഗ്രാമിൽ പങ്കെടുത്ത അനിതയ്ക്ക് നടൻ ഉണ്ണി മുകുന്ദൻ 1.25 ലക്ഷം രൂപ സഹായമായി നൽകിയിരുന്നു. 8ാം ക്ലാസ്സുകാരനായ അഭിനവാണ് അനിതയുടെ മകൻ.